ആരാ ഇതിന്റെ രചയിതാവ്? പറഞ്ഞോ നിങ്ങൾക്ക് സാറാ? ആരാ? ഓർമ്മയില്ല, മറന്നു. ബാലസംഘത്തിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ട് അമാസ് ശേഖർ എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? ഇല്ല. അമാസ് നിങ്ങളെ മുന്നേ കബഡി നാടകം കളിച്ച് ഓർമ്മയുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ ഇതിൽ കബഡി കളിച്ചാരുണ്ടാവില്ല അല്ലേ? ഇല്ല. ഓക്കെ. അപ്പോ അതും ഇതേപോലെ നല്ല രസമുള്ള നാടകമായിരുന്നു. അപ്പൊ അമാസിന്റെ നാടകമാണ് ഏത്? തല്ലുകളി. പിന്നെ നമ്മളിപ്പോ പഠിച്ചത് ഏതാ? കെണി. കെണിയിൽ എന്താ പറയണേ? കെണി ഒരു കെണിയാണ് അല്ലേ? നമ്മൾ കെണി പറയണ എന്തിനെ? എന്തേലും കെണി എന്ന് പറഞ്ഞാ എന്താ? കുടുക്കുക നമ്മളെ അല്ലേ? ഏ അപ്പൊ ഇതിലെന്ത് എന്തിനാ നമ്മളെ കുടുക്കണേ? ലഹരിയിൽ നമ്മളെ കുടുക്കുന്നുണ്ട്, പിന്നെ അന്ധവിശ്വാസത്തിൽ നമ്മളെ കൊടുക്കുന്നുണ്ട്. അപ്പോ നമ്മളെ നാടകത്തിന്റെ പ്രമേയം ലഹരിയും അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ കെണിയാക്കുകയാണോ? അല്ല, നമുക്കറിയാം ഇപ്പൊ നാട്ടിലിപ്പോ എല്ലാരോടും ഈ തല്ലിന്റെ കാര്യം പറയണ പോലെ നമ്മളോട് പറയണ വേറെ കാര്യം എന്താ? ലഹരി. എല്ലായിടത്തും ലഹരി പ്രശ്നമാണ് അല്ലേ? ഏ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്, വലിയവർ ഉപയോഗിക്കുന്നുണ്ട്, ആകെ ഈ തലമുറ തന്നെ നശിച്ചു ലഹരി കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു കൂട്ടം ആൾക്കാർ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല്ലേ? അപ്പൊ നമ്മൾ പറയണ്ടേ എന്ത്? എന്താ പറയണ്ടേ? നമ്മൾ ലഹരിന്റെ ഒപ്പാണോ? ലഹരിക്കെതിരെയാണ് അല്ലേ? നമ്മൾ ലഹരി ഒന്നും ഉപയോഗിക്കണില്ല, ആരും ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കണമില്ല, ഇല്ലല്ലോ. അപ്പോ നമ്മള് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പറഞ്ഞ് മനസ്സിലാക്കണം എല്ലാരും. ലഹരിയല്ല എന്ത്? ലഹരിയല്ല എന്ത്? സന്തോഷം, ജീവിതം അല്ലേ? പിന്നെന്താ? സ്നേഹം. ഇത് ആയിക്കോട്ടെ, സ്നേഹം, സ്നേഹാണ് ജീവിതം അല്ലേ? അപ്പൊ ലഹരിന്റെ കെണിയിൽ കുടുങ്ങി കിടക്കുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ രക്ഷിക്കണ്ടേ? പറഞ്ഞു കൊടുക്കണ്ടേ? അതിന് നമ്മൾ കെണി കളിക്കും. വേറൊരു കൂട്ടമുണ്ടല്ലോ ഇപ്പുറത്ത് കെണിയിലകപ്പെട്ട ആരാ? അന്ധവിശ്വാസം അല്ലേ? നമ്മൾ കുറെ കേരളം രൂപപ്പെട്ടിട്ട് കുറെ കാലമായി അല്ലേ? അന്ന് മുതലേ അന്ധവിശ്വാസമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ചിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തി. ഇപ്പോഴും അന്ധവിശ്വാസത്തിന് കുറവുണ്ടോ? ഇപ്പൊ അടുത്ത് നിങ്ങൾ കേട്ടില്ലേ മറ്റേ സമാധിയൊക്കെ അല്ലേ? ഭയങ്കര ഒരു വിഷയമാണ് അത്. അപ്പൊ അങ്ങനത്തെ വലിയ വലിയ വിഷയങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കണം? അന്ധവിശ്വാസത്തിനെതിരാണ് നമ്മള് ശാസ്ത്രത്തിനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോ ഈ അന്ധവിശ്വാസത്തിൽ പെട്ടയും അതേപോലെ ലഹരിന്റെ കെണിയിൽ പെട്ട ആളുകളെ നമുക്ക് എന്ത് ചെയ്യണം? രക്ഷിക്കണം. അത്രേ നമ്മൾ എന്ത് പറയണുള്ളൂ, കെണിയിലൂടെ പറയണുള്ളൂ. പിന്നെ വരുന്ന രണ്ട് നാടകങ്ങളുണ്ട്, അതിവിടെ എടുക്കും. ഒന്ന് പാവങ്ങളാണ്. പാവങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വിക്ടർ ഹ്യൂഗോന്റെ നോവലാണ് പാവങ്ങൾ. ഏ അതെ അതെ, നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, വായിക്കാത്തവരുണ്ടാവും, വായിക്കാത്തവർ വായിക്കണം എന്തായാലും. അപ്പൊ പാവങ്ങളെ ഈ ബാക്കി നാടകങ്ങളെ പോലെയല്ല, കുറച്ചും കൂടെ ഒരു ഇമോഷണൽ സീരിയസ് ആയിട്ടുള്ള നാടകമാണ്. അപ്പൊ ബാക്കിയുള്ള നിങ്ങൾ കുറച്ച് ആസ്വദിച്ചൊക്കെ കളിക്കുമ്പോ പാവങ്ങൾ എന്ത് ചെയ്യണം? ആ കഥയൊക്കെ മനസ്സിലാക്കി അതിന്റെ ഒരു ഇമോഷനില് ആ സീരിയസ്നെസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കളിക്കണം. ഓക്കെ, ചെയ്യൂലേ?